സർക്കാർ പാനൽ തള്ളി. സിസ തോമസിനെയും കെ ശിവപ്രസാദിനെയും VC-മാരായി നിയമിച്ച് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. ഡിജിറ്റൽ സർവകലാശാലയിൽ ഡോക്ടർ സിസ തോമസിനെയും സാങ്കേതിക സർവകലാശാലയിൽ ഡോക്ടർ കെ ശിവപ്രസാദിനെയും VC-മാരായി നിയമിച്ച് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. ഇത് സംബന്ധിച്ച ഉത്തരവ് ചാൻസലർ കൂടിയായ ഗവർണർ പുറത്തിറക്കി. സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്നാണ് നിയമനം. സർക്കാർ നൽകിയ പട്ടിക ചാൻസലർ അംഗീകരിച്ചില്ല. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ താൽക്കാലിക വൈസ് ചാൻസലർ നിയമനം റദ്ദാക്കിയ ഹൈക്കോടതി വിധിക്കെതിരെ ചാൻസലർ നൽകിയ അപ്പീലാണ് സ്ഥിരം VC-മാരെ നിയമിക്കുന്നതുവരെ താൽക്കാലിക VC-മാരെ നിയമിക്കാൻ സുപ്രീം കോടതി അനുമതി നൽകിയത്. ചാൻസലർ എന്ന നിലയിൽ ഗവർണർക്ക് അധികാരം ഉറപ്പിക്കുന്നത് കൂടിയാണ് വിധി. നിയമനത്തിന് ചാൻസലർക്ക് പരമാധികാരം ഉറപ്പാക്കുന്നതാണ് നേരത്തെയുള്ള കണ്ണൂർ VC കേസിലും ഇപ്പോഴുള്ള കേസിലും സുപ്രീം കോടതി വിധി. അതനുസരിച്ച് മുന്നോട്ട് പോകാൻ ഗവർണർക്ക് മുന്നിൽ തടസ്സങ്ങളൊന്നുമില്ല. അവിടെ കൊണ്ട് തീർന്നില്ല. സംസ്ഥാന സർക്കാരിന് നേരെ, CPM-ന് നേരെ ഗൗരവമുള്ള ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഗവർണർ വീണ്ടും രംഗത്തിറങ്ങുന്നുവെന്ന് വ്യക്തമാകുന്നു. CPM ആസ്ഥാനമായിരുന്ന AKG centre സർക്കാരിന്റെ പുറമ്പോക്ക് ഭൂമിയിൽ അനുവദിച്ചത് 15 സെന്റ്, കൈവശമുള്ളത് 55 സെന്റ്. ശക്തമായ നടപടിക്കൊരുങ്ങുകയാണോ ഗവർണർ എന്നാണ് പുതിയ ചർച്ചകൾ. കേരള സർവകലാശാലയുടെ ഭൂമി കയ്യേറിയാണ് പഴയ AKG centre നിർമ്മിച്ചതെന്ന വിവരം മാധ്യമങ്ങൾ പുറത്തുവിട്ടതോടെ CPM കടുത്ത പ്രതിരോധത്തിലായിരിക്കുകയാണ്. പഴയ AKG centre നിലവിൽ AKG പഠന ഗവേഷണ കേന്ദ്രം സർക്കാരിന്റെ പുറമ്പോക്ക് ഭൂമിയിലെന്ന വിവരാവകാശ രേഖയുടെ പശ്ചാത്തലത്തിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ നടപടി തുടങ്ങി. കേരള സർവകലാശാല വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മലിനോട് ഗവർണർ വിശദീകരണം തേടി. അനധികൃത ഭൂമി തിരികെ സർവകലാശാല ഏറ്റെടുക്കണമെന്ന സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ നിവേദനത്തിന്മേലാണ് നടപടി. CPM ആസ്ഥാനമായിരുന്ന AKG centre നിലവിൽ AKG പഠന ഗവേഷണ കേന്ദ്രമാണ്. അടുത്തിടെയാണ് പുതിയ കെട്ടിടത്തിലേക്ക് പാർട്ടി ആസ്ഥാനം മാറ്റിയത്. CPM-ന് അനുവദിച്ചത് 15 സെന്റാണെങ്കിലും കേരള സർവകലാശാലയുടെ 55 സെന്റ് ഭൂമി കൈവശമുണ്ടെന്നും സർവേ വകുപ്പിന്റെയും വഞ്ചിയൂർ വില്ലേജ് ഓഫീസിന്റെയും വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുന്നു. വിഷയം ചൂണ്ടിക്കാട്ടി സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് പരാതി നൽകിയിരുന്നു. VC നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ. 1977-ൽ AK Antony മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് 15 സെന്റ് ഭൂമി AKG സെന്ററിന് അനുവദിച്ചത്. പിന്നീട് ഈ ഫയൽ സെക്രട്ടേറിയറ്റിലെ റവന്യൂ വകുപ്പിൽ നിന്നും കാണാതായി. ആർക്കൈവ് ഡയറക്ടറുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിയെങ്കിലും ഫയൽ കണ്ടെത്താനായില്ല. ഇടത് സർക്കാരിന്റെ കാലത്ത് ഫയൽ മുക്കിയെന്നാണ് ആരോപണം. അനധികൃതമായി കൈവശം വച്ചിട്ടുള്ള ഭൂമിയിൽ തണ്ടപ്പേര് പിടിക്കാത്തതിനാൽ ഇപ്പോഴും പുറമ്പോക്ക് ഭൂമിയായി വഞ്ചിയൂർ വില്ലേജ് ഓഫീസ് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുമൂലം വസ്തുക്കരം സ്വീകരിക്കാൻ റവന്യൂ വകുപ്പ് തയ്യാറായിട്ടുമില്ല. എന്നാൽ 11 ലക്ഷത്തോളം രൂപ കോർപ്പറേഷന് കെട്ടിട നികുതിയായി പ്രതിവർഷം അടയ്ക്കുന്നുണ്ട്. സർക്കാർ പുറമ്പോക്ക് ഭൂമിയിൽ കെട്ടിട നിർമ്മാണത്തിന് അനുമതി നൽകിയതും TC number അനുവദിച്ചതും കെട്ടിട നികുതി സ്വീകരിച്ചതും ഗുരുതരമായ കൃത്യവിലോപമാണെന്നും ക്യാമ്പയിൻ കമ്മിറ്റി ആരോപിക്കുന്നു. കേരളത്തിലെ ഇടതുമുന്നണിയിൽ പടലപ്പിണക്കങ്ങൾ സ്ഥിരമാവുകയാണ്. കൂട്ടരാജി, വിഭാഗീയത, ഇറങ്ങിപ്പോക്ക്, പ്രതിഷേധം, പുതിയ പാർട്ടികളിലേക്ക് ചേക്കേറൽ. അങ്ങനെ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇടതുമുന്നണിയിൽ കൂട്ടക്കലാപം. കൊല്ലം CPIയിലാണെങ്കിൽ കൂട്ടരാജി. കപ്പൽ മുങ്ങിയാലും കപ്പിത്താൻ ചത്താൽ മതി. പത്തനംതിട്ട CPMൽ സൈബർ പോര് രൂക്ഷം. പത്തനംതിട്ട CPMൽ സൈബർ പോര് കനക്കുകയാണ്. വീണ്ടും ഫേസ്ബുക്ക് ആക്രമണങ്ങൾ. ഇതിനിടെ CPM പയ്യന്നൂരിലെ വിഭാഗീയത, വി കുഞ്ഞികൃഷ്ണന് ശാസന, ഒത്തുതീർപ്പ് ശ്രമങ്ങൾക്ക് ക്ലൈമാക്സ്. ഇതിനിടയിൽ ഇനിയും ചെറുപ്പമാകാൻ CPM youth ഡ്രൈവിന് പാർട്ടി തുടക്കമിട്ട് യുവജന സർവേ. ഇതിനിടയിൽ സംസ്ഥാന സർക്കാരിന് നേരെ രൂക്ഷ വിമർശനവുമുണ്ട്. അതിദാരിദ്ര്യം ഇല്ലാതാക്കിയെന്ന് വീമ്പിളക്കാൻ Pinarayi സർക്കാർ ലക്ഷങ്ങൾ മുടക്കി പരസ്യചിത്രം ഒരുക്കുന്നുവെന്നാണ് വിമർശനം. ജില്ലാ സമ്മേളനം ആരംഭിച്ചതിന് പിന്നാലെ കൊല്ലത്തെ CPIയിൽ കൂട്ടരാജി. കുണ്ടറ മണ്ഡലം കമ്മിറ്റിക്ക് കീഴിലുള്ള 60 നേതാക്കളും പ്രവർത്തകരുമാണ് പാർട്ടിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നും രാജിവെച്ചത്. കുണ്ടറ മണ്ഡലം സമ്മേളനത്തിലെ തർക്കത്തിൽ ഏകപക്ഷീയമായി എടുത്ത നടപടി പിൻവലിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് രാജി. നേതാക്കളും പ്രവർത്തകരും തിരുവനന്തപുരത്ത് പാർട്ടി ആസ്ഥാനത്തെത്തിയാണ് രാജിക്കത്ത് കൈമാറിയത്. 22 അംഗ കുണ്ടറ മണ്ഡലം കമ്മിറ്റിയിലെ 11 അംഗങ്ങളും മണ്ഡലം കമ്മിറ്റിക്ക് കീഴിലുള്ള 6 ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരിൽ 3 പേരും 24 ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും 56 ബ്രാഞ്ച് സെക്രട്ടറിമാരിൽ 22 പേരുമാണ് രാജിവെച്ചത്. പാർട്ടിയിലെ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളാണ് രാജിവെച്ചത്. കുണ്ടറ മണ്ഡലം സമ്മേളനത്തിലെ സെക്രട്ടറി തിരഞ്ഞെടുപ്പിൽ ശക്തമായ ഭിന്നത ഉണ്ടായിരുന്നു. ജില്ലാ നേതൃത്വം നിർദ്ദേശിച്ച സെക്രട്ടറിയെ അംഗീകരിക്കാൻ ഭൂരിപക്ഷവും തയ്യാറായിരുന്നില്ല. പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്ത ജില്ലാ കൗൺസിൽ അംഗം എ ഗ്രേഷ്യസ് അടക്കം 3 പേരെ ജില്ലാ നേതൃത്വം സസ്പെൻഡ് ചെയ്തിരുന്നു. സമ്മേളനകാലത്ത് നടപടി പാടില്ലെന്ന ചട്ടം ലംഘിച്ചുള്ള സസ്പെൻഷൻ പിൻവലിക്കണമെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നിർദ്ദേശിച്ചെങ്കിലും ജില്ലാ നേതൃത്വം അവഗണിച്ചു. നടപടി നേരിട്ട നേതാക്കൾക്ക് ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കാനാകാതെ വന്നതോടെയാണ് കൂട്ടരാജി സംഭവിച്ചത്. ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം തുടങ്ങാനിരിക്കെയുണ്ടായ പൊട്ടിത്തെറി CPIക്ക് നാണക്കേടായിരിക്കുകയാണ്. കപ്പൽ മുങ്ങിയാലും കപ്പിത്താൻ ചത്താൽ മതി. പത്തനംതിട്ട CPMിലാണെങ്കിൽ സൈബർ പോര് രൂക്ഷം. പത്തനംതിട്ടയിലെ CPMിലെ സൈബർ പോര് ഇങ്ങനെ പോയാൽ എങ്ങനെയെന്നാണ് പാർട്ടി പോലും ചിന്തിക്കുന്നത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം R സനൽകുമാറിനെതിരെ വീണ്ടും ഫേസ്ബുക്ക് പോസ്റ്റുമായി ആറന്മുള ചെമ്പട. കപ്പൽ മുങ്ങിയാലും കപ്പിത്താൻ ചത്താൽ മതിയെന്നാണ് സനലിന്റെ നിലപാടെന്നാണ് വിമർശനം. ആറന്മുളയുടെ ചെമ്പട എന്ന അക്കൗണ്ടിലൂടെയാണ് വീണ ജോർജിനെ അനുകൂലിച്ചും സനൽകുമാറിനെ വിമർശിച്ചും പോസ്റ്റുകൾ വരുന്നത്. വീണയെ ഒതുക്കി ആറന്മുള സീറ്റ് നേടാൻ സനൽകുമാർ ശ്രമിക്കുന്നുവെന്ന ചെമ്പടയുടെ പോസ്റ്റ് വിവാദമായിരുന്നു. സംഭവത്തിൽ സനൽകുമാർ പോലീസിൽ പരാതി നൽകി. ആറന്മുളയുടെ ചെമ്പട എന്ന ഫേസ്ബുക്ക് അക്കൗണ്ടിനെതിരെയാണ് സനൽകുമാർ പരാതി നൽകിയത്. അപകീർത്തികരമായ പോസ്റ്റുകളിൽ നടപടി വേണമെന്നാണ് ആവശ്യം. തിരുവല്ല ഡിവൈഎസ്പിക്ക് നൽകിയ പരാതി സൈബർ സെല്ലിന്റെ പരിഗണനയിലാണ്. മുഖ്യമന്ത്രി Pinarayi Vijayan, party secretary MV Govindan, മന്ത്രിമാരായ സജി ചെറിയാൻ, വി ശിവൻകുട്ടി, മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്നിവരെ ടാഗ് ചെയ്താണ് ആറന്മുളയുടെ ചെമ്പട എന്ന പേജിൽ സനൽകുമാറിനെതിരായ വിമർശനം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.
പാർട്ടി സെക്രട്ടറി സ്ഥാനമൊഴിഞ്ഞ സമയത്ത് തന്നെ pinarayivijayan CPM-ലെ വിഭാഗീയത പൂർണ്ണമായും അവസാനിച്ചുവെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ 2 തവണ മുഖ്യമന്ത്രിയായിട്ടും ചിലയിടങ്ങളിൽ വിഭാഗീയ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും അവസാനിച്ചില്ല എന്നതിന്റെ സൂചനയാണ് പത്തനംതിട്ടയിലെ ഇപ്പോഴത്തെ സംഭവങ്ങൾ. കൊല്ലം സമ്മേളനത്തോടെ വീണ ജോർജിനെ സംസ്ഥാന കമ്മിറ്റിയിലെ ക്ഷണിതാവാക്കി ഉയർത്തിയ സമയം മുതലാണ് പത്തനംതിട്ടയിൽ പാർട്ടിയിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചതെന്നാണ് വിവരം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സോഷ്യൽ മീഡിയയിലെ ഈ വിഭാഗീയ പ്രവർത്തനം ജില്ലാ നേതൃത്വം അതീവ ഗൗരവത്തോടെ കാണുകയാണ്. CPM-ന്റെ ആഭ്യന്തര വിഷയങ്ങൾ സോഷ്യൽ മീഡിയയിൽ പരസ്യമായതോടെ ഇത് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയുടെ പ്രതിച്ഛായയെ എങ്ങനെ ബാധിക്കുമെന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്. കണ്ണൂരിൽ CPM മുൻ പയ്യന്നൂർ ഏരിയ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി ക്ഷണിതാവുമായ വി കുഞ്ഞികൃഷ്ണന് CPM ശാസന. പയ്യന്നൂർ ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണത്തിനായി പിരിച്ച ഫണ്ടിൽ തിരിമറി നടത്തിയെന്ന അടിസ്ഥാനരഹിതമായ ആക്ഷേപം ഉന്നയിച്ചതിനാണ് ജില്ലാ കമ്മിറ്റി അംഗമായ വി കുഞ്ഞികൃഷ്ണനെ പാർട്ടി നേതൃത്വം ശാസിച്ചത് എന്ന് ഒരു വശം പറയുമ്പോൾ മറുവശത്ത് കുഞ്ഞികൃഷ്ണനെ അനുകൂലിച്ച് നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട്. CPM-ൽ ഏറെ വിവാദമായ സംഭവമായിരുന്നു പയ്യന്നൂരിലെ പാർട്ടി ഓഫീസ് നിർമ്മാണ ധനരാജ് രക്തസാക്ഷി ഫണ്ട് തിരിമറി ആരോപണം. പയ്യന്നൂർ മുൻ ഏരിയ സെക്രട്ടറി വി കുഞ്ഞികൃഷ്ണൻ പാർട്ടിയിൽ തിരിച്ചെത്തിയതോടെ CPM-നൊഴിഞ്ഞത് വലിയൊരു പ്രതിസന്ധിയായിരുന്നു. കുഞ്ഞികൃഷ്ണന്റെ നിസ്സഹകരണം പാർട്ടിയിൽ വിഭാഗീയതയ്ക്ക് പോലും വഴി തുറന്നേക്കാമെന്ന വിലയിരുത്തലായിരുന്നു സംസ്ഥാന നേതൃത്വം അടക്കമുണ്ടായിരുന്നത്. MLA-ക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്ന കുഞ്ഞികൃഷ്ണന്റെ നിലപാട് മയപ്പെടുത്തിയത് സംസ്ഥാന നേതൃത്വത്തിന്റെ ആവശ്യപ്രകാരമാണ്. ധനരാജ് രക്തസാക്ഷി ഫണ്ട് ഉൾപ്പെടെ പാർട്ടി ഫണ്ടുകളിലെ കോടിക്കണക്കിന് രൂപയുടെ ക്രമക്കേടുകൾ സംബന്ധിച്ച പാർട്ടി നേതൃത്വത്തിന് പരാതി നൽകിയതിന് പിന്നാലെയാണ് വി കുഞ്ഞികൃഷ്ണൻ ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറുന്നത്. കുഞ്ഞികൃഷ്ണനെ മാറ്റാനുള്ള കാരണം പാർട്ടിയും പരസ്യമാക്കിയില്ല. ഇങ്ങനെ അപമാനിതനായി തുടരേണ്ട കാര്യമില്ലെന്ന് വ്യക്തമാക്കി 1.5 വർഷം മുൻപ് താൻ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുകയാണെന്ന് കുഞ്ഞികൃഷ്ണൻ നിലപാടെടുത്തു. പാർട്ടി നേതൃത്വം പല ശ്രമങ്ങൾ നടത്തിയിട്ടും കുഞ്ഞികൃഷ്ണൻ തീരുമാനം മാറ്റിയില്ല. ഒടുവിൽ തിരിച്ചു വന്നെങ്കിലും ചോദ്യങ്ങൾ അവസാനിച്ചിട്ടേയില്ല. കുറ്റാരോപിതർക്കെതിരെ പാർട്ടിയെടുത്ത ലഘുവായ നടപടികളിലുള്ള വിയോജിപ്പ് നിലനിർത്തിക്കൊണ്ട് തന്നെ പാർട്ടിയിൽ വീണ്ടും സജീവമാകാൻ കുഞ്ഞികൃഷ്ണൻ തീരുമാനിച്ചിരുന്നു. കൂടുതൽ ചെറുപ്പമാകാൻ CPM party അംഗത്വത്തിലേക്കും കമ്മിറ്റികളിലേക്കും കൂടുതലായി യുവജനങ്ങളെ കൊണ്ടുവരാൻ പാർട്ടി തീരുമാനം. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിന് ശേഷമുള്ള പ്രധാന ചുമതല യൂത്ത് ഡ്രൈവ് ആയിരിക്കുമെന്ന് സംസ്ഥാന ഘടകങ്ങളെ കേന്ദ്ര കമ്മിറ്റി അറിയിച്ചിരുന്നു. രാഷ്ട്രീയ നയ സമീപനങ്ങളാകെ ഇതിനുവേണ്ടി പുനഃക്രമീകരിക്കാനും ആവശ്യപ്പെട്ടു. ഇതിന് തുടക്കമിട്ട യുവജന സർവേ നടത്തും. DYFIക്കും SFIക്കും അപ്പുറമായി CPM നേരിട്ട് ഈ വിഭാഗങ്ങളിലേക്ക് ഇറങ്ങും. പുതുതലമുറയെ എങ്ങനെ പാർട്ടിയോട് അടുപ്പിക്കാം എന്നതാകും മുഖ്യ സംഘടനാ ദൗത്യം. Pinarayi സർക്കാർ കേരളത്തിൽ അതിദാരിദ്ര്യം ഇല്ലാതാക്കിയെന്ന് കൊട്ടിഘോഷിക്കാൻ ലക്ഷങ്ങൾ മുടക്കി പരസ്യചിത്രം തയ്യാറാക്കാൻ ഒരുമ്പെടുന്നുവെന്ന വിമർശനവുമായി മാധ്യമങ്ങൾ. ആ പണം കൂടി ദരിദ്രരായ ജനവിഭാഗങ്ങൾക്ക് നൽകാൻ തയ്യാറാകാതെയാണ് ആസന്നമായ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ലക്ഷ്യം വെച്ച് പരസ്യചിത്രം തയ്യാറാക്കുന്നത്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുമായി ബന്ധപ്പെട്ട് പരസ്യചിത്രം നിർമ്മിക്കുന്നതിനായി സ്ഥാപനങ്ങൾ, വ്യക്തികൾ എന്നിവരിൽ നിന്നും താൽപര്യപത്രം ക്ഷണിച്ചുകൊണ്ട് സർക്കാർ അറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. താൽപര്യപത്രത്തോടൊപ്പം തയ്യാറാക്കുവാൻ ഉദ്ദേശിക്കുന്ന പരസ്യചിത്രത്തിന്റെ ആശയവും സ്ക്രിപ്റ്റും കൂടി സമർപ്പിക്കണമെന്ന് നിർദ്ദേശിക്കുന്നുണ്ട്.
കാരണഭൂതന്റെ ഗുണഗണങ്ങളും വാഴ്ത്തുപാട്ടുകളും ഉൾക്കൊണ്ട സ്ക്രിപ്റ്റാകുമോ തിരഞ്ഞെടുക്കപ്പെടുക എന്നാണ് സോഷ്യൽ മീഡിയയുടെ പരിഹാസം, വിമർശനം. പ്രതിപക്ഷവും അതിശക്തമായി തന്നെ മാധ്യമങ്ങളും വിമർശിച്ചുകൊണ്ട് തന്നെ രംഗത്തുണ്ട്. ഹൈക്കോടതിയിൽ നിന്നും സംസ്ഥാന സർക്കാരിനുള്ള ചോദ്യങ്ങൾ അവസാനിച്ചിട്ടേയില്ല. കേരള സർവകലാശാലയിൽ എലിയും പൂച്ചയും കളി. വിശദീകരണം തേടിയിരിക്കുകയാണ് ഹൈക്കോടതി. വി സിക്ക് പിന്തുണ അറിയിച്ച് ഗവർണർ. കേരള സർവകലാശാലയിൽ എലിയും പൂച്ചയും കളിയാണെന്ന വിമർശനവുമായി ഹൈക്കോടതി. കേരള സർവകലാശാല രജിസ്ട്രാറുടെ ചുമതല സംബന്ധിച്ച തർക്കത്തിലാണ് ജസ്റ്റിസ് TR രവിയുടെ ബെഞ്ച് ഇത്തരമൊരു വിമർശനം ഉന്നയിച്ചത്. ഡോക്ടർ KS അനിൽകുമാറിന്റെ ഹർജിയിലാണ് കോടതിയുടെ പരാമർശം. തർക്കത്തിൽ വൈസ് ചാൻസലറോടും സർവകലാശാലയോടും കോടതി വിശദീകരണം തേടി. സർവകലാശാലയും വൈസ് ചാൻസലറും തിങ്കളാഴ്ച മറുപടി നൽകണം. പഴയ AKG സെന്ററിന് 40 സെന്റ് അനധികൃതമെന്നുള്ള പരാതിയും ചർച്ചയാക്കിയിട്ടുണ്ട് മാധ്യമങ്ങൾ. പുറമ്പോക്ക് ഭൂമിയാണെന്നും കരം ഒടുക്കിയിട്ടില്ലെന്നും ഗവർണർക്ക് നിവേദനവുമുണ്ട്. CPMന്റെ മുൻ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ പാളയത്തെ AKG പഠന ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന 55 സെന്റ് ഭൂമിയിൽ 40 സെന്റ് ഭൂമിയും അനധികൃതമായി കൈവശം വച്ചിരിക്കുന്നതാണെന്ന് വിവരാവകാശ രേഖയിൽ വ്യക്തമായതായി സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി. ഇപ്പോഴും റവന്യൂ രേഖകളിൽ സർക്കാർ പുറമ്പോക്ക് ഭൂമിയായി തുടരുന്ന ഈ സ്ഥലത്തിന് കരം ഒടുക്കിയിട്ടില്ലെന്നും സർവേ വകുപ്പിൽ നിന്നും വഞ്ചിയൂർ വില്ലേജ് ഓഫീസിൽ നിന്നും രേഖകൾ ലഭിച്ചതായി കമ്മിറ്റി വ്യക്തമാക്കി. ഇതിന്റെ അടിസ്ഥാനത്തിൽ CPM കയ്യേറിയിരിക്കുന്ന സർവകലാശാല വക ഭൂമി തിരിച്ചു പിടിക്കണമെന്നാവശ്യപ്പെട്ട് കമ്മിറ്റി ചാൻസലർ കൂടിയായ ഗവർണർക്ക് നിവേദനം നൽകി. ഇതിനിടയിൽ സർക്കാരിന്റെ മാതൃകാ വീടിന്റെ ചെലവ് പെരുപ്പിച്ചതെന്നുള്ള വിമർശനങ്ങളും സജീവ ചർച്ചയായിട്ടുണ്ട്. കൽപ്പറ്റയിൽ ടൗൺഷിപ്പ് ഭൂമിയിൽ പണിത മാതൃകാ വീടിന്റെ നിർമ്മാണ ചെലവിനെ ചൊല്ലി രാഷ്ട്രീയ വിവാദം. മാതൃകാ വീടിന് 30 ലക്ഷം രൂപയാണ് സർക്കാർ കണക്കാക്കിയിരിക്കുന്നത്. ഇത്രയും അധികം തുക ചിലവഴിക്കേണ്ടി വരില്ലെന്നാണ് പ്രതിപക്ഷ സംഘടനകളുടെയും ദുരന്തബാധിതരുടെയും കൂട്ടായ്മയായ ജനശബ്ദം ആക്ഷൻ കൗൺസിലിന്റെയും നിലപാട്. സന്നദ്ധ സംഘടനകൾ നിർമ്മിച്ചു നൽകിയ വീടുകൾക്ക് പരമാവധി 20 മുതൽ 25 ലക്ഷം രൂപയെ ചിലവായിട്ടുള്ളൂ. പരമാവധി 1800 രൂപയാണ് ഒരു ചതുരശ്ര അടിക്ക് ചെലവ്. 30 ലക്ഷം ചെലവഴിച്ചിട്ടും മേൽക്കൂരയിൽ നിന്നും മഴവെള്ളം നേരെ ചുമരുകളിലേക്ക് വീഴുന്ന തരത്തിലാണ് നിർമ്മാണ രീതിയെന്നാണ് ഉയരുന്ന ആരോപണങ്ങളിലൊന്ന്. രണ്ടാം നിലയിലേക്ക് വീടിനുള്ളിൽ നിന്നും ചവിട്ടുപടി വേണമെന്ന ആവശ്യം പരിഗണിച്ചിട്ടില്ല. മാതൃകാ വീടിന്റെ നിർമ്മാണ രീതിയിലും സൗകര്യങ്ങളിലും സജീവ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. ഇതിനിടെ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ച ക്യാമറകൾക്ക് നിലവാരമില്ല എന്ന ചർച്ചകളും സജീവമായിട്ടുണ്ട്. തലസ്ഥാനത്ത് സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ച ക്യാമറകൾക്ക് പ്രതീക്ഷിച്ച നിലവാരമില്ലെന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയെന്ന് മാധ്യമങ്ങൾ. ക്യാമറകൾക്ക് ടെൻഡർ മാനദണ്ഡങ്ങൾ അനുസരിച്ച് ഗുണനിലവാരമില്ലെന്നാണ് കണ്ടെത്തൽ. നിലവിലുള്ള ക്യാമറകളിൽ 50% കൃത്യതയില്ലെന്നാണ് പരിശോധനാ report. City police commissioner smart city സിഇഒയ്ക്ക് ഇത് സംബന്ധിച്ച് കത്ത് നൽകിയെന്നും മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നു.